പത്തി താഴ്ത്തി തുടങ്ങിയോടോ സുധാമണി.
അതുപോലെയല്ല ഞാൻ കൊടുത്തത്.
ഇപ്പൊ തന്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ഇല്ല വക്കീലെ, ആവണിക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണ്.
മോനാ, ദേഷ്യമൊക്കെ മാറാൻ കുറച്ച് സമയമെടുക്കും. താനൊന്ന് ക്ഷമയോടെ ഇരിക്കടോ.
നിങ്ങളവിടെ ഇരിക്കും വക്കീലെ,
കുഴപ്പമില്ലടോ.
നിങ്ങളവിടെ ഇരിക്കും വക്കീലെ.
അപ്പൊ ഇതാണോ കക്ഷിയെ കാണാനുണ്ടെന്നോ കേസ് സംസാരിക്കാനുണ്ടെന്നോ പറഞ്ഞിറങ്ങിയത്?
അത് അത് ഞാൻ
ഞാനും വക്കീലും ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഇടക്കിടക്ക് കാണും, സംസാരിക്കും. അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? വല്ല പ്രശ്നമുണ്ടോ?
ഞാൻ സംസാരിച്ചതേ എന്റെ ഭർത്താവിനോടാ.
ഹാ, ഇത് നിങ്ങളുടെ വായിന്ന് കേൾക്കാൻ വേണ്ടിയാ ഞാനത് ചോദിച്ചത്. നിങ്ങൾ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് എൻ്റെ മാവണിയുടെ ഇടയിൽ വന്ന് നിങ്ങൾ സംസാരിക്കണേ? അതെൻ്റെ കുടുംബകാര്യമല്ലേ? ഇതേ കണ്ട, ഇത്രേ ഉള്ളൂ നിങ്ങളുടെ സുധാമണി. ഇതാണ് സുധാമണി.
ഹോ, മാസ് തന്നെ. ഇനി ഞാൻ എന്നാണോ ഇവളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിങ്ങൾ പറ വക്കീലേ, തിരിച്ചു പറയാൻ തുടങ്ങിയാൽ ഇതുപോലെ ഇരിക്കും.
പക്ഷെ മോനാ, എനിക്ക് ചെറിയൊരു സംശയം.
നിങ്ങളുടെ സംശയം ഒരിക്കലും തീരില്ലേ.
ഈ സുധാമണി അങ്ങനെ ഒന്നും മിണ്ടാതെ പോകുന്ന ആളല്ല. ജയിക്കാൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. ആ അവൾ ഒന്നും മിണ്ടാതെ പോയപ്പോ അതിലെന്തോ ഒരു ഇതുണ്ടോ.
എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാലേ അതിൻ്റെ ഇരട്ടി തിരിച്ച് കേൾക്കൂന്നറിയാം. അതുകൊണ്ടാണ് മിണ്ടാതെ പോയത്.
അതൊരു സാധ്യത. എൻ്റെ മനസ്സ് പറയുന്നു ഇവിടെ താനറിയാത്ത എന്തോ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുധ പ്രതികരിക്കാതെ പോയത്. മോഹനെ പ്രകോപിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് തന്നെ. എനിക്കുറപ്പാ നാരായണന് ചിലപ്പോൾ തെറ്റും, വക്കീൽ നാരായണന് തെറ്റില്ല. ഇവിടെ താനറിയാത്ത എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതെന്താണെന്നൊന്ന് അറിയണമല്ലോ വക്കീല്.
ആ സുധനെ ഞാൻ വിളിക്കാനിരിക്കായിരുന്നു.
എന്താ യശോദമ്മ?
പരീക്ഷ എഴുതാൻ പറ്റാണ്ട് എൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും സുധേ. പക്ഷെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാതിരുന്ന വിഷമം മാറുമോ? പിള്ളേർ പോയി വിളിച്ച് വന്നില്ല. ദേ ഇപ്പൊ ഞാൻ പോയി വിളിച്ച് എന്നിട്ടും വന്നില്ല. വരാ വരാന്ന് പറയല്ലാണ്ട് വരും എനിക്ക് തോന്നണില്ല. സുധ ഒന്ന് ചെന്ന് പറ അവളോട് ഫുഡ് ഒന്ന് കഴിക്കാൻ.
ഞാൻ സംസാരിക്കാം യശോദാമ്മേ.
പാചകമൊക്കെ അവള് സെപ്പറേറ്റ് ആണ് ചെയ്യണത്, സുധക്ക് അറിയാല്ല. ഇനിയിപ്പൊ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് എപ്പ കഴിക്കാനാണ്? മുഖത്തെ ക്ഷീണമെങ്കിൽ ഒട്ടും മാറിയിട്ടില്ല. നല്ല ക്ഷീണമുണ്ട് അവൾക്ക്.
യശോദാമ്മ ഒരു കാര്യം ചെയ്യ്, ഫുഡ് എടുത്തു വെക്ക്, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാം.
ശരി സുധേ.
ആവണി, ഇതിപ്പോ നീ എന്നോട് ആരോടൊന്നും പറയില്ലെന്ന് പറഞ്ഞിട്ട് നീ തന്നെ എല്ലാരും അറിയിക്കുമല്ലോ കാര്യങ്ങള്.
എന്തോ ചേച്ചി?
ഞാനിപ്പോ യശോദാമ്മയെ താഴെ വെച്ച് കണ്ടു. അമ്മ എന്തോ പറഞ്ഞെന്നറിയാവോ? നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടെന്ന്.
അമ്മ അങ്ങനെ പറഞ്ഞോ?
പിന്നെ പറഞ്ഞില്ലേ?
അത് പിന്നെ ചേച്ചി, അമ്മ എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഞാൻ ആകെ ടെൻഷനായി. അമ്മയ്ക്ക് മനസ്സിലാവോ മനസ്സിലാവില്ലേ, അങ്ങനെ ഒരു നൂറ് ടെൻഷനായിരുന്നു മനസ്സിൽ.
ആവണി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ നോർമലായിട്ടാ പെരുമാറുന്നെങ്കിൽ ആർക്കും ഒരു സംശയം തോന്നത്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അമ്മയ്ക്കത് മനസ്സിലാവും.
ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി.
എന്നാ നീ വാ, ഭക്ഷണം കഴിക്കാം.
ഭക്ഷണമൊക്കെ ഇനി ഉണ്ടാക്കണ്ടേ ചേച്ചി?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ താഴെ വെച്ച് യശോദാമ്മയെ കണ്ടായിരുന്നല്ലോ, എടുത്തു വെക്കാൻ പറഞ്ഞിട്ടാ വന്നത്.
അല്ല ചേച്ചി, ഞാൻ വേറെയാ കുക്കിംഗ് ഒക്കെ.
ദേ കൊച്ചേ, നീ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. കുറച്ച് വാശിയൊക്കെ കുറയ്ക്കാം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.